സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി സ്റ്റേഷൻ പരിധിയിലെ വിവിധ സ്കൂളുകളിൽ കൊണ്ടോട്ടി പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഓടിച്ച 20ഓളം ഇരുചക്ര വാഹനങ്ങൾ പിടിച്ചെടുത്തു. അരിമ്പ്ര, കുഴിമണ്ണ, ചുള്ളിക്കോട്, മുതുവല്ലൂർ, കൊട്ടപ്പുറം, മേലങ്ങാടി, തടത്തിൽപ്പറമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് പോലീസ് മഫ്തിയിൽ പരിശോധന നടത്തിയത്.
കൊണ്ടോട്ടി സ്റ്റേഷൻ പരിധിയിൽ ഏകദേശം 12ഓളം ഹയർ സെക്കൻഡറി സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടങ്ങളിലെല്ലാം വ്യാപകമായ രീതിയിൽ കുട്ടികൾ വാഹനങ്ങളുമായി മൂന്ന് പേരെ വച്ചും മറ്റും വരുന്നുണ്ടെന്നുള്ളൊരു റിപ്പോർട്ട് നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അതിനെതിരെയുള്ള ഒരു ശക്തമായ ഒരു പോലീസ് ആക്ഷൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ 8 മണി മുതൽ എല്ലാ സ്കൂളുകളിലും കൊണ്ടോട്ടി സ്റ്റേഷൻ പരിധിയിലെ മിക്കവാറും 12 സ്കൂളുകളിൽ 6ഓളം സ്കൂളുകളുടെ പരിസരത്ത് മഫ്റ്റി പോലീസിനെ വിന്യസിച്ച് ഈ കുട്ടി ഡ്രൈവർമാരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഇന്ന് നടത്തിയിരുന്നത്. വ്യാപകമായ രീതിയിൽ കുട്ടികൾ 3 പേരെ വെച്ചിട്ടും അലക്ഷ്യമായിട്ടും വളരെ അമിത വേഗതയിലും മറ്റും സ്കൂൾ പരിസരത്ത് കൂടി വരുന്നതും അപകടങ്ങളുണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള കുട്ടികൾ വാഹനം ഓടിച്ച് മറ്റ് വാഹനങ്ങൾക്ക് എന്തെങ്കിലും പരിക്കുകളോ അല്ലെങ്കിൽ മറ്റ് മനുഷ്യജീവനോ മനുഷ്യർക്ക് എന്തെങ്കിലും പരിക്കുകളോ പറ്റിയാൽ ഒരു ഇൻഷുറൻസ് കിട്ടില്ലാത്ത ഒരു സാഹചര്യം വരെയുണ്ട്. അപ്പോൾ ഇത് വളരെ അലക്ഷ്യമായ രീതിയിൽ മാതാപിതാക്കളും ഈ വാഹനങ്ങളുടെ ഉടമസ്ഥരും ഈ കുട്ടികൾക്ക് യാതൊരു നിയന്ത്രണവുമില്ലാതെ വാഹനങ്ങൾ വിട്ടുകൊടുക്കുന്നതിന് ഫലമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത്തരം വാഹനങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവർക്കെതിരെയുള്ള ആക്ഷൻ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നടത്തിയത്. 20ഓളം വാഹനങ്ങൾ ഇന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് കൊണ്ടോട്ടി സ്റ്റേഷൻ പരിധിയിലെ അരിമ്പ്ര, മുതുവല്ലൂർ, കുഴിമണ്ണ, ചുള്ളിക്കോട്, തടത്തിൽപ്പറമ്പ്, കൊട്ടപ്പുറം, മേലങ്ങാടി തുടങ്ങിയ ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ പരിസരത്തു നിന്നാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. വരും ദിവസങ്ങളിലും ഇതിനും ശക്തമായ നടപടികൾ ഇതുപോലെ മിന്നൽ പരിശോധനകൾ മഫ്റ്റി പോലീസിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നതാണ്.
പിടിച്ചെടുത്ത വാഹനങ്ങൾ കോടതിക്ക് കൈമാറുമെന്നും കുട്ടികൾ ഓടിച്ച വാഹനത്തിന്റെ ഉടമസ്ഥനോ അല്ലെങ്കിൽ രക്ഷിതാവിനോ എതിരെ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്നും ഇൻസ്പെക്ടർ PM Shameer പറഞ്ഞു.
പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ എല്ലാവരും ലൈസൻസ് ഇല്ലാത്തവരാണ്. അതിനെപ്പറ്റി പിന്നെ നമ്മൾ കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്കെതിരെ ഇപ്പോൾ നമ്മൾ നിയമപ്രകാരം നമുക്ക് നടപടിയൊന്നും എടുക്കാൻ കഴിയില്ല. പക്ഷേ കുട്ടികളുടെ രക്ഷിതാക്കൾക്കെതിരെയും വാഹനത്തിൻ്റെ ഉടമസ്ഥർക്കെതിരെയും വളരെ ശക്തമായ നടപടികൾ എടുക്കാൻ പറ്റും. ഏകദേശം 32,000 രൂപ ഫൈൻ വരെ കോടതിയിൽ അടയ്ക്കേണ്ടി വരും ഇത്തരം പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾക്ക്. ഈ വാഹനങ്ങളെല്ലാം കോടതിക്ക് വിട്ടുകൊടുക്കുന്നതാണ്.
വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ മഫ്തി പോലീസിന്റെ മിന്നൽ പരിശോധനകൾ തുടരുമെന്നും പോലീസ് പറഞ്ഞു. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.